സുഹൃത്തുക്കളെ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പങ്കെടുക്കുന്ന ഒരു മേളയാണ് mahakumbamela. അതിന് പുറകിലുള്ള ഒരു വലിയ വിശ്വാസ സംഹിതയെക്കുറിച്ചോ അതിന് പുറകിലുള്ള ഐതിഹ്യത്തെക്കുറിച്ചോ അവിടെ ഇപ്പോൾ മരിച്ചു വീണപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെക്കുറിച്ചോ ആ ആളുകളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് വരാത്തതിനെ കുറിച്ചൊന്നുമല്ല സുഹൃത്തുക്കളെ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറം ഈ ഒരു മേള കഴിയുമ്പോഴേക്കും എന്താണ് ആ ഒരു ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ചില തീവ്ര ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ എന്താണ് ഉദ്ദേശിക്കുന്നുള്ള ഒരു ചെറിയ ചിത്രം തരാൻ വേണ്ടി മാത്രമാണ്. സുഹൃത്തുക്കളെ, ഞാൻ സനൂപ് tao, ഇതെന്റെ ചാനലാണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. ഇപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്ന ഒരു വിഷയം, ഞാൻ തുടക്കത്തിലെ പറഞ്ഞു, ഒരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണ് അവിടെ വന്നിട്ടുള്ളത്. കൃത്യമായിട്ടും അവിടെ VIP കൾച്ചറുടെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു വീഴപ്പെട്ടിട്ടുണ്ട്. അവർ കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും കിട്ടുന്നില്ല. ഒരു സ്ത്രീ നിന്ന് പറയുന്ന ഒരു വർത്തമാനമുണ്ട്, അതിങ്ങനെയാണ്.
सर, इंसान शरीर से तो हम लोग इतना थक गए हैं, मेला इतना बड़ा है, शरीर से थके हैं, मेंटली थक गए हैं, किसी तरह से कुछ समझ में नहीं आ रहा है। बोला जा रहा, वहाँ का प्रशासन ही बोल रहा कि 2,500 से 3,000 आदमी मरा है और सबको गायब कर दिया गया है।
ഇവർ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്, അവിടെ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അവരെ മുഴുവൻ ലോറികളിലും JCBയിലെല്ലാം കോരി കൊണ്ടുപോയിട്ട് എവിടെയാണ് ഡംപ് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ആണ്, AI video അല്ല. പക്ഷേ എനിക്കിപ്പോൾ നിങ്ങൾ പറയാനുള്ളത് ഒരു AI ഫോട്ടോയെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഒരു തീവ്ര ഹിന്ദു സംഘടനയായിട്ടുള്ള ഹിന്ദു രാഷ്ട്ര ഭാരത് എന്ന് പറയുന്ന ഒരു സംഘടന കഴിഞ്ഞ ദിവസം 12 മണിക്ക് PM-ന് ഒരു വീഡിയോ, ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: Ayub Khan, a militant, was arrested in Kumbh Mela in Uttar Pradesh. He had come as a sadhu and mingled with our sadhus. We had conspired to commit the greatest crime that his cult teachers. By the God of grace, our sadhus noticed the actions of this terrorist and handed him over to the police എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സന്യാസിയെ കൈകൾ കെട്ടിയിട്ടുകൊണ്ട് AK-47 കൊണ്ട് ചൂണ്ടിക്കൊണ്ട് രണ്ട് പോലീസുകാർ അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്നതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതുമായിട്ടുള്ള ഒരു ചിത്രമാണ് ഹിന്ദു രാഷ്ട്ര ഭാരത് എന്ന് പറയുന്ന ഒരു പേജിൽ വന്നത്. തീവ്ര ഹിന്ദുക്കളുടെ sanghiകളുടെ ഒരു പേജാണ്. സുഹൃത്തുക്കളെ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക, നമ്മളെ വിട്ടേക്ക്, കേരളമല്ല കേട്ടോ, സോക്കോൾഡ് ഉത്തരേന്ത്യക്കാർ വിശ്വസിക്കുക ഇതവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരൊറ്റ ചിത്രത്തോട് കൂടിയിട്ട് ഇതിനെ പറ്റിയിട്ടോ ഇതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അന്വേഷിക്കാത്ത ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് സോക്കോൾഡ് ഹിന്ദുക്കൾ, വിശ്വാസികൾ മുഴുവൻ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. അയ്യൂബ് ഖാൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദി ആ UP-യിലെ ആ ഒരു mahakumbamelaയിലേക്ക് സന്യാസിയുടെ വേഷം മാറി എത്തിയിരിക്കുന്നു. അദ്ദേഹം തീവ്രവാദ പ്രവർത്തനത്തിനെത്തിയതാണ്.
അവിടെ അദ്ദേഹം തീവ്രവാദ പ്രവർത്തനത്തിലെത്തിയതാണ്. പക്ഷേ ദൈവത്തിന്റെ രാമന്റെ ശക്തി കൊണ്ട്, ദൈവത്തിന്റെ ഗുണം കൊണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അവിടെയുള്ള മറ്റു സാധുക്കൾ, സാധുക്കൾ മീൻസ് അവിടെയുള്ള മറ്റു സന്യാസിമാര് ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നു. ഇദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് തിരിച്ചറിയുന്നു. അതിന്റെ ഭാഗമായിട്ട് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് കയ്യാമം വെച്ച് കൊണ്ടുപോകുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് സുഹൃത്തുക്കളെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് തീവ്ര ഹിന്ദുക്കൾ എന്ന് പറയപ്പെടുന്ന ഇത്തരം ആളുകളുടെ എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നു കഴിഞ്ഞു. ഇത് ഭീകരമായിട്ട് ഷെയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോഴാണ് ഒരു സംശയം, ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയണ്ടേ? അറിയണം. ഇതിനുവേണ്ടി ചെക്ക് ചെയ്തത് ഇന്ത്യ ടുഡേ ആണ്. ഇന്ത്യ ടുഡേ ഒരു ഫാക്ട് ചെക്കിന് ഇറങ്ങി. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒരു സന്യാസി അവിടെ ഇല്ല. അയ്യൂബ ഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടേക്ക് വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു പോലീസുകാര് ഇല്ല, അവിടെ ഇല്ല. ഇങ്ങനെയൊക്കെ ഞാൻ തീർച്ചയായിട്ടും പറയണമെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അവർ ഷെയർ ചെയ്യപ്പെട്ട ആ ഒരു ഫോട്ടോ എന്ന് പറയപ്പെടുന്നത് ഒരു AI created ഫോട്ടോയാണ്. ആ സാധുവിനെ AIയുടെ സഹായത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സന്യാസിയാണ്. വലത്തും ഇടത്തും കയ്യാമം വെച്ച് നിൽക്കുന്ന ആ ഒരു സന്യാസി പിടിച്ചു നിൽക്കുന്ന പോലീസുകാര് ഒറിജിനൽ അല്ല എന്റെ സുഹൃത്തുക്കളെ, അത് AI created ഫോട്ടോയാണ്. പക്ഷേ ഈ ഒരു AI created photo എത്ര ഭീകരമായിട്ടാണ് ഷെയർ ചെയ്യപ്പെട്ടതെന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ഞാൻ മുന്നേ ചോദിച്ചത്, ഈ ഒരു kumbamela കഴിയുമ്പോഴേക്കും എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. പച്ച മലയാളത്തിൽ പറയാം, മുസ്ലിങ്ങൾ അതിതീവ്രവാദികളാണ്. ഹിന്ദുക്കൾ ആഘോഷങ്ങളിടയ്ക്ക് മുസ്ലിങ്ങൾ കയറും. ആ മുസ്ലിങ്ങൾ അവിടെ കയറിയിട്ട് വലിയ കലാപമുണ്ടാക്കും, ഹിന്ദുക്കളുടെ ആഘോഷത്തെ നശിപ്പിക്കും, ആ ഒരു പുണ്യമായിട്ടുള്ള ആ ഒരു പവിത്രമായിട്ടുള്ള സംഭവത്തെ നശിപ്പിക്കും എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കണം, എന്നുള്ളൊരു ചിത്രം ഉണ്ടാക്കിയെടുക്കണം. മേള കഴിയുമ്പോഴേക്കും ആ മേളയിലേക്ക് വന്ന നിരക്ഷരായിട്ടുള്ള, വിവരം വിദ്യാഭ്യാസവും ഇല്ലാത്ത, ഇപ്പോഴും പശുവിനെ നോക്കി നടക്കുന്ന, ദിവസക്കൂലി ഇപ്പോഴും 100-200 മാത്രം വാങ്ങിക്കുന്ന, മേലാളന്മാരൊക്കെ അനുസരിക്കുന്ന, ജാതി ശ്രേണികൾ പിന്തുടരുന്ന ആ ഒരു പച്ചപ്പാവങ്ങൾ അവര് ഇത്ര സംഗതികൾ കണ്ടാല് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണെന്നും ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നും അന്വേഷിക്കാതെ ഇതിന്റെ പുറകിൽ പോകും. എന്നിട്ട് മുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് ആക്രമിക്കും. നിങ്ങൾ ഞങ്ങളുടെ പവിത്രമായ ഭൂമിയിലേക്ക് കാലുകുത്തിയിരിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ പവിത്രമായ ഒരു ആഘോഷത്തിലേക്ക് വന്ന് പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അയ്യൂബ് ഖാനെ പോലെയുള്ള ഒരുപാട് മുസ്ലിങ്ങൾക്ക് ഒരു വലിയ അപകടകരമായ ഒരു മൂവ്മെന്റ് ഈ ഒരു മേളയുടെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവിടെയുള്ള sanghiകൾ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അല്ലാതെ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് വരേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. എന്തൊരു ഭീകരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കി. ഒരു സന്യാസിയുടെ ഫോട്ടോ, നിങ്ങൾക്കിപ്പോ സന്യാസിയുടെ ഫോട്ടോ ഇപ്പൊ കാണാൻ കഴിയുണ്ടായിരിക്കും. ഇത് ഉള്ളതല്ല, AI created ആണ്, ഫാക്ട് ചെക്ക് ചെയ്തതാണ്, ഇത് ഫേക്ക് ആണ്. സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇത് ഫേക്ക് ആണ്. ഇത് യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ നിങ്ങളെ സുഹൃത്തുക്കളുടെയും പല ആളുകളുടെയും ഫോണിലേക്ക് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് അമ്മാവന്മാര് അയച്ചു തന്നിരിക്കും. ഒരു സന്യാസി വേഷം കെട്ടിയിട്ട് ഒരു മുസ്ലിം മത ഈ kumbamela യിലേക്ക് പോയിട്ട് തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഈ ഫോട്ടോ ഷെയർ ചെയ്യപ്പെട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിയിരിക്കും. പക്ഷേ അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. യാഥാർത്ഥ്യം തിരിച്ചറിയണം. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവന് ഏത് മതസ്ഥനുമായിക്കോട്ടെ, അവനെ മനുഷ്യനായിട്ട് കാണാനുള്ള ഒരവസ്ഥയിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറണം. മാറിയോക്കൂ ഒരു നല്ല ഇന്ത്യക്ക്, ഏകോദര സഹോദരന്മാരെ പോലെ ജാതിയും മതയൊന്നും പരിഗണിക്കാതെ നമ്മൾ ആ പഴയ സുന്ദരമായ ഒരു കാലഘട്ടത്തെ തിരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഇതിനെ ഇങ്ങനെ AI-നെ കൂടി നമ്മൾ പ്രതിരോധിക്കേണ്ടത്. AI-നെ പ്രതിരോധിക്കില്ല, AI വഴിയുള്ള ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ കൂടി നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ sanghi മനസ്സുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം എന്തെന്ന് അവർ മനസ്സിലാക്കട്ടെ, എന്താണ് അവരുടെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കട്ടെ എന്ന ആഗ്രഹം മാത്രമാണ് ഈ ഒരു വീഡിയോയ്ക്ക് പുറകിലുള്ളത് കേട്ടോ. അപ്പോ ബബായ്. മുന്നേ പറഞ്ഞത് മറക്കരുത്. ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതാൻ മറക്കരുത്. ബബായ്.